കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മാർത്തമറിയം ആർച്ച് ഡീക്കൻ തീർത്ഥാടന ദേവാലയത്തിൽ മൂന്ന് നോയമ്പ് തിരുനാൾ ആഘോഷം ഫെബ്രുവരി പത്ത് മുതൽ പന്ത്രണ്ട് വരെ നടക്കും. ഭക്തസഹസ്രങ്ങൾ പങ്കെടുക്കുന്ന തിരുനാൾ ആഘോഷങ്ങളുടെ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി ഉദ്യോഗസ്ഥ ജനപ്രതിനിധി സംഗമം പള്ളി യോഗശാലയിൽ നടന്നു. മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരുന്നു. കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മാർത്തമറിയം ആർച്ച് ഡീക്കൻ തീർത്ഥാടന ദേവാലയത്തിൽ മൂന്ന് നോയമ്പ് തിരുനാളാഘോഷം ഫെബ്രുവരി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് നടക്കുന്നത്. ചരിത്ര പ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം ഫെബ്രുവരി പതിനൊന്നിന് നടക്കും. ഭക്തസഹസ്രങ്ങൾ പങ്കെടുക്കുന്ന തിരുനാളാഘോഷങ്ങളുടെ ക്രമീകരണങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിനായി ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം പള്ളി യോഗശാലയിൽ ചേർന്നു. മൂന്ന് നോയമ്പ് തിരുനാളിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനായി ചേർന്ന യോഗത്തിൽ മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരുന്നു.
വിശ്വാസത്തിന്റെ ഭാഗമായി ക്രൈസ്തവ സഭയുടെ തരത്തിലുള്ള ആരാ- ആരാധനാനുഷ്ഠാനങ്ങളാണ് ദേവാലയത്തിൽ നടക്കുന്നതെങ്കിലും കുറവിലങ്ങാട് മൂന്ന് നോയമ്പും ഇവിടുത്തെ എല്ലാ ആദ്യ വെള്ളിയാഴ്ചയുമൊക്കെ ആ, നാടിന്റെ മുഴുവനുള്ള ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയായിട്ടാണ് നടക്കാറുള്ളത്. നാനാജാതി മതസ്ഥരായ ആളുകൾ വിശ്വാസത്തോടെ കടന്നു വരുന്ന ഒരു പൈതൃകവും പാരമ്പര്യവുമാണ് കുറവിലങ്ങാട് ദേവാലയത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളും വിശ്വാസികളും മറ്റു ജനവിഭാഗങ്ങളും എല്ലാം ഈ തിരുനാൾ ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേരുന്നു. അവർക്കെല്ലാം സൗകര്യപ്രദമായ ആ, പങ്കെടുക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ നമുക്ക് ഉറപ്പുവരുത്തണം. അതോടൊപ്പം എല്ലാ വകുപ്പുകളുടെയും തലത്തിൽ നടക്കേണ്ട കാര്യങ്ങൾ കൃത്യനിഷ്ഠയോടെ ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കപ്പെടണം. അതിന് കഴിയുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിനാണ് നമ്മുടെ യോഗം വിളിച്ചിട്ടുള്ളത്. ഈ യോഗത്തിൽ ഓരോ വകുപ്പ് തിരിച്ച് നമുക്ക് കാര്യങ്ങൾ പ്രത്യേകമായി പരിശോധിക്കുന്ന പതിവാണുള്ളത്. ആ നിലയിലേക്ക് തന്നെ കടക്കുക ഏ, കടക്കുക കടക്കുന്നതാണ് പതിവ്. അങ്ങനെ നമ്മുടെ ചർച്ചകളിലേക്ക് കടക്കുന്നത്.
Arch priest Father Doctor Augustine കൂട്ടിയാനിയിൽ ആമുഖ പ്രഭാഷണം നടത്തി. Pala R D O K P Deepa, Uzhavoor block panchayat president Raju John, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല Jimmy, P M Mathew, Kuravilangad panchayat president mini Mathai, Marangattupally panchayat president Belji Emmanuel, Vaikom D Y S P C Bichan, വിവിധ വകുപ്പ് പ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പോലീസ്, എക്സൈസ്, റവന്യൂ, പൊതുമരാമത്ത്, ആരോഗ്യം, മൃഗസംരക്ഷണം, K S R T C, ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ്, സിവിൽ സപ്ലൈസ്, മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങിയ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. തിരുനാൾ ദിനങ്ങളിൽ വിവിധ വകുപ്പുകൾ നടത്തേണ്ട ക്രമീകരണങ്ങൾ യോഗം ചർച്ച ചെയ്തു. വിശ്വാസ സമൂഹത്തിനായി ആവശ്യമായ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കുമെന്ന് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. Starvision news, Ettumanoor.